സോ എങ്ങനെയാണ് Euro truck simulator two P സിയിൽ കയറ്റുന്നതിനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിനു മുന്നേ എല്ലാവരും എൻ്റെ ടെലിഗ്രാം ചാനൽ ലോഗിൻ ചെയ്യുക, സോറി ജോയിൻ ചെയ്യുക. ഓക്കെ, എല്ലാവരും ടെലിഗ്രാം ചാനൽ മസ്റ്റായിട്ടും ലോഗിൻ ജോയിൻ ചെയ്യുക. വളരെ വലിയൊരു സർപ്രൈസ് അവിടെയുണ്ട്, നിങ്ങൾ ഞെട്ടും, കണ്ട ഉറപ്പായി ഞെട്ടും. എന്തായാലും വരണം, വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ്. സോ അതിനുശേഷം അപ്പോൾ നമുക്ക് എങ്ങനെയാണ് install ചെയ്യുന്നത് പറയും പഠിക്കാം. അതിനായിട്ട് സ്റ്റീം എന്ന് പറയുന്ന ഡെസ്ക്ടോപ്പ് ആപ്ലിക്കേഷൻ നമ്മൾ install ചെയ്യണം. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ എന്തുകൊണ്ട് വീണ്ടും ഈ വീഡിയോ ഇടുന്നത് നിങ്ങൾക്ക് ടെലിഗ്രാമിൽ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും. ഓക്കെ, ടെലിഗ്രാമിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവും. ഓക്കെ ഗൈസ്, നിങ്ങൾക്കത് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് ഇത് റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്ക് പ്രോപ്പർട്ടീസിൽ പോയി കഴിഞ്ഞാൽ, നമ്മുടെ game Euro truck simulator two പ്രോപ്പർട്ടീസിൽ പോയി കഴിഞ്ഞാൽ ഇതിൽ ബീറ്റാസ് എന്ന് പറയുന്ന സെക്ഷൻ ഉണ്ട്. ബീറ്റാസ് എന്ന് പറയുന്ന സെക്ഷനിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വേർഷൻസ് ഉണ്ട്. ഇപ്പം വൺ പോയിൻറ്റ് തേർട്ടി വൺ വരെ ഉണ്ട്. അപ്പോൾ ഏത് വേർഷൻ വേണമെങ്കിലും അത് ജസ്റ്റ് സെലക്ട് ചെയ്തിട്ട് പിന്നെ install കൊടുത്താൽ മതി. താഴെ നമ്മുടെ ഗെയിമിന് install ഉണ്ടല്ലോ, അത് കൊടുത്ത് കഴിഞ്ഞാൽ ആ വേർഷൻ തന്നെ ഡൗൺലോഡ് ആവും. സോ വളരെ വളരെ നല്ല വളരെ നല്ലൊരു കാര്യമാണ്. ഏത് വേർഷൻ വേണമെങ്കിലും ഇതുപോലെ പ്രോപ്പർട്ടീസ് പോയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ലൈബ്രറീസിൽ പ്രോപ്പർട്ടീസ് പോയിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റും. ഇങ്ങനെ നിങ്ങൾക്ക് ഏത് വേർഷൻ വേണമെങ്കിലും ഇതിൽ ഡൗൺലോഡ് ചെയ്യാം. ഇതിനെക്കുറിച്ച് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുക എല്ലാ കാര്യങ്ങളും ഇതിന് മുന്നേ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, വലിയ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എന്തിനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ടെലിഗ്രാം ടെലിഗ്രാമിൽ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ അങ്ങനെയാണ് സംഭവങ്ങൾ. പിന്നെ ഇത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ പൈസക്കൊക്കെ ചില സമയത്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും ഇതുപോലെയുള്ള ഈ സംഭവത്തിന്. അതായത് നിങ്ങൾ സ്റ്റീം ഡി ബി എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്, സ്റ്റീം ഡി ബി എന്ന് പറയുന്നത്. അതിൽ പോയി കഴിഞ്ഞാൽ ഓരോ ഗെയിമും നിങ്ങൾക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. ആ ഗെയിമിൻ്റെ ഏറ്റവും കൂടിയ പ്രൈസ് എത്രയാണ്, ഏറ്റവും കുറഞ്ഞ പ്രൈസ് എത്രയാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് മനസ്സിലാവും. അപ്പോൾ ഏറ്റവും ചെറിയ പൈസക്ക് അതെങ്ങനെ വാങ്ങാമെന്നുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് സംഭവം ഒരു ഐഡിയ കിട്ടും. എത്ര പൈസ ഏറ്റവും കുറവുള്ള ആ ടൈമിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അത് ഓരോരോ ഫെസ്റ്റിവൽസും കാര്യങ്ങളും വരാറുണ്ട്. അപ്പോൾ ജസ്റ്റ് ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്തിട്ട് സ്റ്റീം ഫെസ്റ്റിവൽസ് എന്നൊക്കെ സെർച്ച് ചെയ്തൊക്കെ അപ്കമിങ് ഫെസ്റ്റിവൽസ് നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ അടുത്തത് വരാൻ പോകുന്ന ഫെസ്റ്റിവൽ എപ്പോഴാണോ ആ ഒരു ഡേറ്റ് കിട്ടും. സോ ആ ഒരു സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ പൈസ വളരെ കുറവായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓക്കെ, ആൻഡ് എന്തായാലും ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യാം, മസ്റ്റായിട്ടും ടെലിഗ്രാമിൽ എന്തായാലും ജോയിൻ ചെയ്യാം. ഓക്കെ, സോ എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ വന്നാൽ മനസ്സിലാവും, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ എനിക്കിവിടെ പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഓക്കെ, സോ അതൊക്കെയാണ് സംഭവം എന്ന് പറയുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. സോ ഇത്രയും ഒരു വീഡിയോ ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇങ്ങനെ നിങ്ങൾക്ക് എന്താണ് നമ്മുടെ E T S two download ചെയ്യാം. എല്ലാവരും കളിക്കുക, മാക്സിമം കളിച്ച് എൻജോയ് ചെയ്യുക. ഇനി മുതൽ നമ്മൾ ഇതിൽ സീരീസ് വരുന്നതായിരിക്കും. അതായത് ഇ ടി എസ് ടുവിൽ എങ്ങനെയാണ് ബസ് ആഡ് ചെയ്യുക, അതുപോലെ തന്നെ മാപ്പ് എങ്ങനെയാണ് ആഡ് ചെയ്യുക, പിന്നെ ട്രാഫിക്, അങ്ങനെ പല കാര്യങ്ങൾ നമ്മൾ പറയും. ഇപ്പം ഇതുപോലെ തന്നെ മൊബൈലിലും ഇ ടി എസ് ടു കളിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ക്ലൗഡ് ഗെയിമിംഗ് ഒന്നുമല്ല, ഞാൻ വേറൊരു രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ മൊബൈലിൽ മോഡൊക്കെ ആഡ് ചെയ്ത്, മോഡല്ല, സോ ബസ്സൊക്കെ ആഡ് ചെയ്ത് എല്ലാം എല്ലാം ചെയ്യാൻ പറ്റും. സോ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കമ്മിങ് സൂൺ. അപ്പോൾ അത്രയേ ഉള്ളൂ ഒരു വീഡിയോയിൽ പറയാനായിട്ട്. പുതിയ വീഡിയോയിൽ കാണാം. അതിലേക്കും ബൈ. ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യുക എല്ലാവരും. Okay, bye.
Burning bridges to the ground.